ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ചു, അങ്ങനെ അങ്ങ് പോയി. സർവീസിൽ ഞാൻ യൂണിഫോം ഇട്ടുകൊണ്ട് ആ ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് ജന- അപ്പൊ അതുകൊണ്ട് എന്നോട് പറഞ്ഞിരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷന്റെ മേൽനോട്ടം വഹിക്കാനായിട്ടും പ- ഇതെല്ലാം സെൻട്രൽ ഗവൺമെന്റ് ഫണ്ടാണ്. ഇതിലെ സെൻട്രൽ ഗവൺമെന്റ് ഇത് ലാവിഷായിട്ട് നഗരസഭയ്ക്ക് സൂറത്ത് പോലെയോ ഇൻഡോർ പോലെയോ ഒക്കെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് പരിമിതികളുണ്ട്. സിറ്റിയിൽ നിന്ന് അതിനകത്തുനിന്നൊരു രക്ഷ നേടാനായിട്ട് സ്ത്രീകളുടെ ഒരു സംഘടന രൂപീകരിച്ച്, അത് ഞാൻ എൻ്റെ ഐഡിയയിൽ ഞാൻ S C R P A D G P ആയിരുന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ കേരള പോലീസിന്റെ തലപ്പത്തിരുന്ന ഒരാള് കേരള രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നു, ബി ജെ പിയിലേക്ക് വരുന്നു. ഇപ്പോ തിരുവനന്തപുരത്ത് പ്രധാന ഒരു സ്ഥലത്ത് ശാസ്തമംഗലത്ത് ജനവിധി തേടുന്നു.
ആ
എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു സ്വീകാര്യം?
ജനങ്ങളുടെ സ്വീകാര്യത എന്താ എങ്ങനെയാണെന്നാണോ ചോദിച്ചത്? ജനങ്ങൾ വളരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ എൻ്റെ പ്രചാരണത്തിന്റെ ആദ്യം തുടങ്ങിയായിരുന്നു. ആ, താഴെ മരുതൻകുഴി അടുപ്പിച്ചുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി കേന്ദ്ര ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെ പോയി തൊഴുതിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ശാസ്തമംഗലം ജംഗ്ഷൻ വരെ നടന്നു. അപ്പം ഇടയ്ക്കുള്ള ആളുകളെയൊക്കെ കാണുകയും കടകളിൽ പോവുകയൊക്കെ ചെയ്തു. വളരെ വാമായിരുന്നു എല്ലാവരുടെയും സ്വീകരണം. വഴി നിൽക്കുന്ന ആളുകളെയൊക്കെ കണ്ടായിരുന്നു. ചായക്കടയൊക്കെ കയറി ചായയൊക്കെ കുടിച്ചു, അങ്ങനെ അങ്ങ് പോയി. കുറച്ച് പാർട്ടി പ്രവർത്തകരും ഞാനുമായിട്ട്. ഞാൻ ചുമ്മാ മീറ്റ് ചെയ്തേ ഉള്ളൂ, ആരോടും വോട്ട് അഭ്യർത്ഥിച്ചില്ല. ഞാൻ ഞാനാണ് ശ്രീലേഖ എന്ന് പറഞ്ഞ് അങ്ങനെ പരിചയപ്പെടുത്തി തൊഴുത് വരികയായിരുന്നു. അപ്പം ആ, ആ, എല്ലാവർക്കും എന്നെ പരിചയമുണ്ട്, അറിയാം. കാരണം മുപ്പത്തിമൂന്നര വർഷം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്ത ആളായതുകൊണ്ട് എല്ലാവർക്കും പൊതുവെ എന്നെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് എന്നാലും ഒന്ന് ഒരു മുഖപരിചയം വേണമല്ലോ എന്ന് വിചാരിച്ചാണ് പോയത്. നാളെ വീണ്ടും ഇറങ്ങുന്നുണ്ട്, അപ്പൊ കുറച്ചും കൂടെ കൂടുതലായിട്ട് അറിയാൻ പറ്റും.
ഇന്നലെ ആളുകളൊക്കെ കാണുമ്പോൾ ഒരു സർവീസിലിരുന്ന ഒരാളാണ് എന്നുള്ളൊരു ഒരു എടുക്കാനൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടോ അതോ?
ഇല്ല, നേരത്തെ ആയിരുന്നു അത്. യൂണിഫോം ഇട്ടുകൊണ്ട് ഇപ്പൊ ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് നാല് വർഷമായി. സർവീസിൽ ഞാൻ യൂണിഫോം ഇട്ടുകൊണ്ട് ആ ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് ജനസേവനത്തിന് വേണ്ടി ഒരുപാട് കാര്യം ചെയ്താലും ഒരു അകൽച്ച എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ബഹുമാനം, ഒരു ആ, പേടി, പോലീസിനോട് പൊതുവേ ഉള്ള പേടി, അതൊക്കെ എത്ര പറഞ്ഞാലും നമ്മൾ ലേഡിയാണെന്നുണ്ടെങ്കിലും ആൾക്കാർക്ക് അതൊരു പരിധി വരെ ഉണ്ടാവും. കാരണം ഒരു ഒരു യൂണിഫോം, ഒരു സർക്കാരിന്റെ ചട്ടക്കൂട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്ന കുറച്ച് ഒരു യൂണിഫോംഡ് ഓഫീസർ എന്നുള്ള നിലയിൽ അവര് അങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ നാല് വർഷമായിട്ട് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സസ്നേഹം ശ്രീലേഖ. അപ്പൊ അതിലൂടെ ഞാൻ ജനങ്ങളോട് എന്റെ കഥകൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഒരു അപ്രീസിയേഷൻ എല്ലായിടത്തും കിട്ടുന്നുണ്ട്. എവിടെ പോയാലും ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്ന് നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, വളരെ സം- നന്നായിട്ട് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ജനങ്ങൾ കുറച്ചും കൂടെ അടുത്തതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഇപ്പം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടുകൂടി കുറച്ചും കൂടെ അടുപ്പമായി പോയി. കാരണം അത് ഞാനിപ്പോ ഇറങ്ങി ചെല്ലുന്നത് വളരെ താഴെയുള്ള ആ ത്രിതല പഞ്ചായത്തിന്റെ താഴെ ഏറ്റവും താഴെയുള്ള സ്ഥലത്താണല്ലോ ആദ്യമായിട്ട് ഇലക്ഷൻ നിൽക്കുന്നത്.
ഒരാളെ
അപ്പൊ അത് തന്നെ ഒരു വ്യത്യാസമാണ് എല്ലാവർക്കും.
എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും താഴത്തെ ഒരു ഘട്ടത്തിലേക്കാണ് മത്സരത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്.
ആ
അപ്പൊ അങ്ങനെ അത് തെരഞ്ഞെടുക്കുമ്പോഴും അങ്ങനെ ഒരു അത് തന്നെ മതി, അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങാം എന്നൊരു തോന്നലുണ്ട്.
ഇല്ല, ഞാൻ ചൂസ് ചെയ്തതല്ല ഇത്. ഇത് ഞാൻ ബി ജെ പിയുടെ പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ ഉപാധ്യക്ഷന്മാരിൽ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എന്നോട് പറഞ്ഞിരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷന്റെ മേൽനോട്ടം വഹിക്കാനായിട്ടും പത്ത് വാർഡുകളുടെ ചാർജും എനിക്ക് തന്നിട്ടൊരു ഓർഡർ ആദ്യം ഇഷ്യൂ ചെയ്തു. അപ്പൊ അതിന്റെ പ്രവർത്തനത്തിലും അതിന്റെ മീറ്റിങ്ങിലും ഒക്കെ ആയിരുന്നു ഞാൻ നേരത്തെ ചെയ്തിരുന്നത്. പിന്നെ എന്നോട് ആ ഇന്ന സ്ഥലത്ത് പോകണം, അവിടെ പോകണം, പദയാത്ര നടത്തണം എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം ഞാൻ ചെയ്തിട്ട് ഈ ഡിക്ലെയർ ചെയ്യുന്ന ആ ദിവസമാണ് ശരിക്കും എന്നോട് പറയുന്നത് നമുക്കൊരു ഹൈ പ്രൊഫൈൽ ഒരാളിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നിൽക്കണം എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല കാര്യം എന്താണ്. പിന്നീട് ഞാൻ തന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ശരിയാണ്. കാരണം നമ്മൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എനിക്ക് പുതിയ കാര്യമാണ്. അപ്പൊ ഞാനിതിൽ ശീലിച്ചിട്ടുള്ള ആളല്ല, ഞാൻ ഇലക്ഷന് മുമ്പ് നിന്നിട്ടില്ല. അപ്പൊ ഇതുപോലെ താഴെ തട്ടി എന്നുള്ള ഒരു ഇലക്ഷൻ പ്രോസസ്സ് ഞാൻ ഫേസ് ചെയ്തു. ഇപ്പൊ ചെറിയ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഇപ്പൊ പാർലമെന്റിലോ അല്ലെങ്കിൽ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലോ ഒക്കെ പോകുന്നതിനേക്കാളും കുറച്ചുകൂടി അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവിടെ നിന്ന് എൻ്റെ പരിചയം തുടങ്ങുകയല്ലേ, അപ്പൊ അതുകൊണ്ട് അതില് സന്തോഷമുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി. പിന്നെ ഇതുമല്ല, അനന്തപുരി എന്ന് പറയുന്ന നഗരസഭ വളരെ പ്രധാനപ്പെട്ട നഗരസഭയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയതും വളരെ പൗരാണികമായിട്ടുള്ള ഒരു നഗരസഭയാണ്. അതുകൊണ്ട് അതിന്റെ ഒരു പങ്കായിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ ആയിരിക്കും എന്ന് തോന്നിയത് കൊണ്ടാണ്.
ഇപ്പൊ ബി ജെ പിയുടെ വലിയ പ്രതിഷേധങ്ങളിലൊക്കെ അതിന്റെ സാന്നിധ്യം വലിയ രീതിയിലുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഇനിയിപ്പോ ഇലക്ഷൻ വരുമ്പോ പുതിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും പുതിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു ഒരു ചിന്തയുണ്ട്.
ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ മാറാത്തത് ഇനി മാറും എന്നാണ്. അപ്പൊ മാറിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് അറുപത്തിനാലില് തുടങ്ങിയതാണല്ലോ ഈ ഓഫീസ്, ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് പോലെ അറുപത്തിനാലിലാണ് ഇലക്ഷൻ പ്രോസസ്സായിട്ടൊക്കെ തുടങ്ങിയത്. അന്നൊക്കെ ഒരു വർഷം ഒരു വർഷം ആകുമ്പോഴേക്കും മാറുമായിരുന്നു. പിന്നീടാണ് അഞ്ചു വർഷത്തേക്ക് ആക്കിയത്, നയൻറ്റീസിന്റെ സമയത്തെങ്ങാണ്ടായിരുന്നു. പക്ഷെ ആ സമയം അത്രയും വളരെ ചെറിയ കാലഘട്ടം ഒഴിച്ച് ബാക്കി എല്ലാം L D F C P എംകാരാണ് നഗരസഭ മാനേജ് ചെയ്തിരുന്നത്. പഴയ എല്ലാ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഇപ്പോഴും മഴ പെയ്തു കഴിഞ്ഞാൽ നല്ലൊരു മഴയാണെങ്കിൽ തമ്പാനൂര് വെള്ളക്കെട്ട്. അതുപോലെ ഒരു ആമയിഴഞ്ചാൻ തോട് എത്ര ക്ലീൻ ചെയ്താലും അതിൽ മാലിന്യം അടിഞ്ഞു കൂടുക, അതിനകത്ത് ആള് വീണ് മരിക്കുക, ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ ആളെ കാണാതാവുക. അതുപോലെ നഗരത്തിലുള്ള പണ്ട് തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ കൊതുക് എന്നൊരു സാധനം ഇല്ലേ ഇല്ലായിരുന്നു. എന്നാൽ ഇഷ്ടംപോലെ കൊതുക് ഇപ്പോൾ ഉള്ളത് മാലിന്യ സംസ്കരണം ശരിക്കും നടത്താത്തത് കൊണ്ടും വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ടുമാണ്. അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ നായശല്യം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് എന്ത് പറഞ്ഞാലും, എനിക്ക് പട്ടികളെ ഇഷ്ടമാണെങ്കിൽ പോലും അതിനെ നല്ല രീതിയിൽ അതിനെ ഒരു ഷെൽട്ടറിൽ മാറ്റുകയോ അല്ലെങ്കിൽ എ ബി സി പ്രോഗ്രാം ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. ഇത്രത്തോളം പൈസ സെൻട്രൽ ഗവൺമെന്റിൽ കൊടുക്കുന്നത് എവിടേക്ക് പോകണു എന്നുള്ളത് ആർക്കും അറിയില്ല. ഈ നഗരസഭയിൽ നടന്നിട്ടുള്ള വികസനങ്ങളെന്ന് പറയുന്നത് ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്ന സ്മാർട്ട് റോഡ്, സ്മാർട്ട് സിറ്റി, അതുപോലെയുള്ള റോഡുകളുടെ മെയിൻ്റനൻസ് മെച്ചപ്പെടുത്തല്, ഇവിടെ തൊഴിലാളി തൊഴിലാൾക്ക് ആൾക്കാർക്ക് ക്ലീനിങ് സ്റ്റാഫിനുള്ള വേതനം കൊടുക്കുന്നത്, ഇതെല്ലാം സെൻട്രൽ ഗവൺമെന്റ് ഫണ്ടാണ്. ഇതെല്ലാം സെൻട്രൽ ഗവൺമെന്റ് ഇത് ലാവിഷായിട്ട് നഗരസഭയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട് വാങ്ങിച്ചിട്ട് അത് പലയിടത്തായിട്ട് ഇപ്പൊ പിൻവാതിൽ നിയമനങ്ങൾ പറയേണ്ട കാര്യമില്ല, ഇടയ്ക്ക് വളരെ വലിയ വിവാദമായതാണ്. അപ്പൊ ഇതുപോലെയുള്ള പല കാര്യങ്ങളും നടക്കുന്നതൊക്കെ മാറ്റി അഴിമതി രഹിത, കമ്മീഷൻ രഹിത, കമ്മീഷൻ ഇല്ലാതെ അഴിമതി ഇല്ലാത്ത ഫണ്ട് ജനനന്മയ്ക്കും സമൂഹ നന്മയ്ക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വരണം. അതാണ് മാറേണ്ടത് ഏറ്റവും ആദ്യം. രണ്ടാമത്തെ സുതാര്യത, നടക്കുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾ അറിയണം. നമ്മളിവിടെ കോർപ്പറേഷൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒരു അടച്ചിട്ട മുറിക്കകത്തിരുന്നോ അല്ലെങ്കിൽ കെട്ടിടത്തിനകത്തിരുന്നോ അല്ല, അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് I T എങ്ങനെ വിനിയോഗപ്പെടു വിനിയോഗിക്കാം, അതുപോലെ ആപ്പുകൾ ഉണ്ടാക്കുക, ഭരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക. പിന്നെ വേണ്ടത് വികസനമാണ്. അതായത് അനന്തപുരിയുടെ വികസനം, കേരള വികസനം എന്ന് പറയുന്നത് നമ്മൾ ഭാരത വികസനം, വികസിത് ഭാരത് എന്ന് പറഞ്ഞ ഒരു സ്വപ്നമുണ്ടല്ലോ മോദിജിയുടെ, അതുപോലെ വികസിത് കേരള എന്ന് പറഞ്ഞ ബി ജെ പിയുടെ സ്വപ്നമുള്ളത് വികസിത് അനന്തപുരിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അനന്തപുരി വികസിപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ സൂറത്ത് പോലെയോ ഇൻഡോർ പോലെയോ ഒക്കെയുള്ള ഒരു നല്ല നഗരസഭയാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇത് മൂന്നും നാലഞ്ചെണ്ണമാണ് നമ്മുടെ അജണ്ട എന്ന് പറയുന്നത്. അതൊക്കെയാണ് ഊന്നിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പൊ പാർട്ടിയുടെ ഏഹ്, ഇപ്പൊ മാം പറഞ്ഞതുപോലെ പാർട്ടിക്ക് ബി ജെ പിക്ക് തന്നെ ഒരു ആ, മുന്നോട്ട് വയ്ക്കുന്നതാണ്. ഇനി മാറ്റം വരും, സംഭവിക്കും. അല്ലാതെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ആ, മാറ്റങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയോളജി ഒക്കെ തോന്നിയിട്ടുണ്ടോ മനസ്സിൽ?
ഒരുപാട് ഐഡിയാസ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നിക്കൊണ്ടിരിക്കാറുണ്ട്. പോലീസിലായിരുന്നപ്പോഴും ഞാൻ ഒരുപാട് പ്രപ്പോസൽസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് പരിമിതികളുണ്ട്. നമുക്ക് ഒരുപാട് ആളുകളുടെ അനുമതി വാങ്ങിക്കണം, ഫണ്ട് വാങ്ങിക്കണം ഒക്കെ. അപ്പൊ ഇവിടെ എനിക്ക് സേഫ്റ്റി, സ്ത്രീകളുടെ സേഫ്റ്റി വളരെ വലിയ ഒരു പാഷനാണ് എനിക്ക്. ഇവിടെ തിരുവനന്തപുരം നഗരത്തിൽ ഏത് സമയത്തും സ്ത്രീകൾക്ക് സധൈര്യം ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു മോണിറ്ററിംഗ് സംവിധാനം, ഒരു camera, C C T V camera surveillance, പിന്നെ ഇരുണ്ട് കിടക്കുന്ന റോഡുകൾക്ക് നല്ല വെളിച്ചം രാത്രി സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും എത്ര ഇരുണ്ട കോണിലാണെങ്കിലും വെളിച്ചം ചെല്ലുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അത് വലിയ നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ചില പ്രോഗ്രാംസ്, സേഫ്റ്റി, അനന്തപുരി സേഫ്റ്റി ആകുന്ന സ്ത്രീകളുടെ പ്രോഗ്രാംസ്, അവരുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള ആപ്പുകൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവരുടെ പങ്കാളിത്തത്തോടു കൂടിയോ എന്തെങ്കിലും ഒരു ഒരു ജനസമിതി അതൊക്കെ പോലെ ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങൾ, ഇപ്പൊ കുട്ടികൾ മയക്കുമരുന്നിനൊക്കെ വിധേയരായിട്ട് വീഴുന്നുണ്ടല്ലോ. അപ്പൊ സിറ്റിയിൽ നിന്ന് അതിനകത്തുനിന്നൊരു രക്ഷ നേടാനായിട്ട് സ്ത്രീകളുടെ ഒരു സംഘടന രൂപീകരിച്ച് അമ്മമാരുടെ അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനകൾ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള എൻ്റെ വലിയ പാഷനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്യണം കുറെ കാര്യം.
അപ്പൊ അതിനൊക്കെ ഒരു ഒരു അവസരം എന്നുള്ള രീതിയാണ്.
അതെ, അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ ഒരു നിയോഗം വന്നു ചേർന്നത് ഇതൊക്കെ ചെയ്യാൻ ബാക്കി കിടക്കുന്നോണ്ടായിരിക്കും. ഇല്ല, ഞാൻ സർവീസിൽ ഇരുന്നപ്പോൾ പോലീസിന്റെ പെരുമാറ്റവും പോലീസിന്റെ രീതികൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ മാനസിക സമ്മർദ്ദം മാറ്റാൻ വേണ്ടിയിട്ട് ഹാറ്റ്സ് എന്ന് പറഞ്ഞ ഒരു കൗൺസിലിംഗ് സെന്റർ തുടങ്ങിയിരുന്നു. പിന്നെ എൻ്റെ സംഭാവനയാണ് തുണ എന്ന് പറഞ്ഞ് ഇപ്പോഴും പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന പോലീസിന്റെ സിവിലിയൻ ആപ്പ് എന്ന് പറഞ്ഞ തുണ, the hand you need for assistance എന്നാണ് അതിന്റെ ഫുൾ ഫോം. അത് ഞാൻ എൻ്റെ ഐഡിയയിൽ ഞാൻ S C R B A D G P ആയിരുന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത പോർട്ടലാണ്. അത് പല പ്രാവശ്യവും അത് വികസിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഓരോ പ്രാവശ്യവും ഉദ്ഘാടനം ഉദ്ഘാടനം പോലെ നടക്കും. പക്ഷെ അത് എൻ്റെ മോഡൽ, എൻ്റെ ഐഡിയ, എൻ്റെ ഇതാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം അത് ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ. ഇതുപോലെയുള്ള ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണം എന്ന് പറയുന്നത് ഓഫീസുകളിൽ മാത്രം നിൽക്കേണ്ടതല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടി. ഭരണം നിങ്ങളുടെ പടിപ്പുരയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വാതിൽപ്പടിയിൽ, അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റും കൂടെ ഒന്ന് വിഭാവന ചെയ്ത് എങ്ങനെയാണ് ഒരു ഇടനിലക്കാരില്ലാതെ, ഇപ്പൊ നമ്മളിപ്പോ അക്ഷയ കേന്ദ്രത്തിൽ പോകണോ, വേണ്ട, ചെയ്യണ്ട, നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് നിങ്ങൾ ഈ ആപ്പ് വെച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറെ മോഡ്യൂൾസ് വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യങ്ങളും നേടി നേടിയെടുക്കാം. നിങ്ങളുടെ ആപ്ലിക്കേഷൻസ്, അതുപോലെ നിങ്ങളുടെ അപേക്ഷ എവിടെയാണ്, what is the progress, എവിടെയാണ് ഡെലിവറി, നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ പെൻഡിങ് ഉണ്ടോ, അത് എന്തിനാണ് പരാതി പറയാൻ, അതിനുള്ള പരിഹാരം. അപ്പൊ എല്ലാം ഇലക്ട്രോണിക് മീഡിയ വെച്ചിട്ട് I T A I ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഭരണം ജനങ്ങളുടെ വീട്ടു പടിക്കൽ വരെ എത്തിക്കാൻ പറ്റുക എന്നുള്ളതിന്റെ ഒരു ആശയം. ഇതൊക്കെ നമ്മളൊരു പാർട്ടിയുടെ ആശയമുണ്ട്. ഇതിപ്പം രാജീവ് ജി, രാജീവ് ചന്ദ്രശേഖർ ജി അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു ആശയമാണ് ഐ ടിയും എ ഐയും വെച്ചിട്ട് ചെയ്യുക എന്നുള്ളത്. അദ്ദേഹം അതിന്റെ എക്സ്പേർട്ടാണ്. പക്ഷെ ഇത് കേൾക്കുമ്പോഴൊക്കെ നമുക്കും ഇങ്ങനെ ഓരോരോ ആശയങ്ങൾ തോന്നും. ഇതൊക്കെ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു വലിയ അവസരമായിരിക്കും.